നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മലയാളികൾ ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്നൊരു മേഖല നമ്മുടെ വ്യാപാര മേഖലയാണ്. നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപൂർവം ചില ഹോട്ടൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നിൽക്കുന്ന തൊഴിലാളികൾ ഗ്രാമപ്രദേശമടക്കം ഈ നമ്മുടെ മലയാളികളാണ്. അപ്പം ഇവിടെ കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടുകയും കച്ചവടം കുറഞ്ഞ് തൊഴിലാളികൾ ഇല്ലാതാകുകയും ചെയ്യുന്നതോടുകൂടി കേരളത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ വ്യത്യാസമുണ്ടാകും. അത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തിരിച്ചറിയണം. എല്ലാ സംസ്ഥാനവും അഭിമുഖീകരിക്കുന്ന വിഷയമാണിത്. അതുകൊണ്ട് സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള ഈ കോർപ്പറേറ്റിനെ സഹായിക്കുന്ന, ഓൺലൈൻ വ്യാപാരത്തെ സഹായിക്കുന്ന ഇത്തരം നയത്തിനൊരു മാറ്റമുണ്ടാക്കുവാനും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വ്യാപാര മേഖലയിലെ വ്യാപാരികൾ കൂടുതൽ ബോധവാനാക്കുവാനും ഒക്കെയാണ് ഈ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാളെ നടക്കുന്ന ആ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കെ.സി. വേണുഗോപാൽ എംപിയാണ്. വളരെ വിദഗ്ധന്മാർ ആണ് ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. പ്രൊഫസർ അജയ് ജോസ്, പ്രൊഫസർ ദിലീപ്, ഡോക്ടർ ബിന്ദു കെ നമ്പ്യാർ അടക്കമുള്ള ഇന്ത്യയിലെ തന്നെ ലോകത്ത് തന്നെ ഇത്തരം കോൺക്ലേവുകൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെ ക്ലാസ് എടുക്കുന്ന ആളുകളാണ് ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ കെ അഹമ്മദ് ഷെരീഫ്, ബാബു കോട്ടയിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.